Mahe Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല കിടിലൻ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കാം. നാലച്ച് ശർക്കരയാണ് എടുത്തത് കേട്ടോ. ഇത് അരക്കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നാലച്ച് അത് നാനൂറ് ഗ്രാം കേട്ടോ. ഇത്രയും മധുരം വേണം. ഞാനൊരു കപ്പ് പായസത്തിൻ്റെ റൈസാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നാല് അച്ചെടുത്തത്. നല്ലോണം ഉരുകി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അരക്കപ്പ് വെള്ളത്തിൽ നമ്മൾ ഇതൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ഇത് നല്ലോണം അരിച്ചിട്ടെടുക്കണം കേട്ടോ. ശർക്കരയിൽ കല്ലും മണ്ണും എല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ലോണം അരിച്ചിട്ടെടുക്കണം. നന്നായിട്ട് ഉരുക്കി വരട്ടെ. ഇനി നമുക്ക് ഇത് ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഉരുക്കി വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് പായസത്തിന് ഞാൻ ഒരു മട്ട റൈസാണ് എടുത്തത്. അതായത് ബ്രോക്കൺ മട്ട റൈസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ. അതാണ് ഞാൻ എടുത്തത്. ഇത് വേണമെങ്കിൽ പച്ചരി ചെയ്തെടുക്കാം, നമുക്ക് നുറുക്കരിയിൽ അങ്ങനത്തെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്നര കപ്പ് തേങ്ങാപ്പാൽ, ഒരു വലിയ തേങ്ങയാണ് ഇതിനെടുത്തത്, ഒരു കപ്പ് പായസ റൈസിന്. ഈ ഒരു ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന ഈ ഒരു കപ്പിലാണ് ഞാൻ പാ റൈസ് എടുത്തത് കേട്ടോ. മൂന്നര കപ്പ് മൂന്നാം പാൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് ആദ്യം തന്നെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിലും വേവിച്ചെടുക്കാം. ഇത് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി ഇതാണ് അരി കേട്ടോ. ഈ അരിയാണ്. ഈ അരി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നോർമൽ വാട്ടറിൽ ചെയ്തെടുക്കാം കേട്ടോ, വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ മൂന്നാം പാലിലാണ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നത്, വേവിച്ചെടുക്കുന്നത്. ഇതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നോർമൽ വാട്ടറിലേക്കാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ വെള്ളത്തിൽ വേവിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്നതാണ്. ഇത് വലിയ തേങ്ങ തന്നെ എടുക്കണം കേട്ടോ. ഒരു കപ്പിന് വലിയ തേങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പായസത്തിന്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നല്ലോണം വെന്ത് കുറുകി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടക്കിടക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടും. അത്രേ വേവുള്ളൂ ഇതിന് കേട്ടോ. ഇത് നുറുക്കായതുകൊണ്ട് ഒരു മട്ട ബ്രോക്കൺ ആണല്ലോ, ബ്രോക്കൺ മട്ട റൈസ് ആണല്ലോ, അതുകൊണ്ട് പായസ റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട് നമുക്ക്. മട്ട റൈസിൻ്റെ അത്ര വേവൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് വെന്ത് ഇല തേങ്ങാപ്പാലൊക്കെ വറ്റി, ഒരു തുള്ളി വെള്ളം പാടില്ല കേട്ടോ. തേങ്ങാപ്പാലൊന്നും ഇല്ലാത്ത തരത്തിൽ എല്ലാം വറ്റി നല്ലോണം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ശർക്കര ഇതിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൈ കൊണ്ടാക്കി കൊടുത്താൽ നല്ലോണം വെന്തിട്ടുണ്ടാവും. ഒരു ആറ് മിനിറ്റൊക്കെ ഞാൻ വേവിച്ചിട്ടുണ്ടാവും. ഡയറക്റ്റ് വേവിക്കുക, കുക്കറിലൊക്കെ ഇട ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ കുക്കറിലൊക്കെ ഇടുമ്പോൾ വളരെ ബുദ്ധിമുട്ടാകും, അതൊക്കെ ചീറ്റിപ്പോയി അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പോൾ അതിൽ നല്ല ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് വേവിച്ചാൽ മതി. ഇനി നമുക്ക് ശർക്കര ഇതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മധുരം കറക്റ്റ് മധുരമാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ കുറവാണ് വേണ്ടെങ്കിലും അത്ര എടുക്കണ്ട, നാല് അച്ച് വേണ്ട കേട്ടോ. അപ്പോൾ അത് കുറച്ചാൽ മതി.
അങ്ങനെ ആക്കിയാൽ മതി. ഇത് മധുരം കറക്റ്റ് മധുരമാണ്. ഇനി കൂടുതൽ വേണമെങ്കിൽ ഒരു അച്ചും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര മധുരമായി പോകും കേട്ടോ. ഇത് കറക്റ്റാണ് ഒരു കപ്പിന്. നന്നായി മിക്സായി കൊടുക്കുക. ഇതിന് ഈ ശർക്കര പാനിയിൽ ഈ അരി ഒന്ന് നല്ലോണം വരണ്ട് വരണം. അതായത് ശർക്കര പാനിയൊക്കെ ഇതിൽ പിടിച്ച് നല്ലോണം കുഴഞ്ഞ് പരുവത്തിലായി വരണം. തീരെ ഒരു വെള്ളമില്ലാത്ത തരത്തിൽ ഡ്രൈ ആയി വരണം. അതുവരെ നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ ഇട്ട് വരട്ടി കൊടുക്കണം. ഇതും വെച്ച് പോകരുത്, കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ഇടക്കിടക്കൊന്ന് നല്ലോണം വര വഴറ്റി കൊടുക്കണം. ഇങ്ങനെ മിക്സായി കൊടുക്കണം. ഇതൊക്കെ ഒന്ന് വറ്റി വരണം. ശർക്കര പാനി വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് നമുക്ക് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പരിപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ഒന്ന് വറുത്ത് അതൊക്കെ ചെയ്യണ്ടേ. കടലപ്പരിപ്പായാലും മറ്റേ പരിപ്പൊക്കെ എല്ലാം നമ്മളതൊക്കെ പണിയാണ് നമുക്ക്. ഇതാകുമ്പം അത് ഡയറക്റ്റ് ഒന്നിട്ട് വേവിച്ചാൽ മതി. കുക്കറിലാകുമ്പോൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞ്. പക്ഷേ കുക്കറിൽ വിടും വേവിക്കുമ്പോൾ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം. അതുകൊണ്ട് അത് പാടാം. അപ്പോൾ ഇത് ഇതാകുമ്പോൾ പെട്ടെന്ന് ഒരു വേവിനാവുകയും ചെയ്യും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഇത് വേവും. അരി നന്നായിട്ട് വരണ്ട് കണ്ട അതിൻ്റെ ശർക്കര പാനിയൊക്കെ വര വറ്റി ഇതിലൊക്കെ നല്ലോണം കുഴഞ്ഞ പരുവത്തിലായി വരുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മൾ രണ്ടാം പാൽ ചേർക്കേണ്ടത്. ഞാൻ രണ്ട് കപ്പ് രണ്ടാം പാലാണ് എടുത്തത്. രണ്ട് ഈ അരിയെടുത്ത ഗ്ലാസ്സിൽ തന്നെ രണ്ട് കപ്പ് രണ്ടാം പാൽ അത് ഇനി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇനി നല്ലോണം തിളപ്പിച്ചെടുക്കണം. കണ്ടോ, നല്ലോണം വരട്ടിയെടുക്കണം. ഇതിൽ ഒരു വെള്ളമൊന്നും പാടില്ല. അങ്ങനെ ശർക്കര നല്ലോണം കുഴഞ്ഞ പരുവത്തിലാവണം, വരണ്ട് വരണം. എന്നാലേ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കുള്ളൂ കഴിക്കാൻ കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെയുള്ള പായസമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ രണ്ടാമത്തെ രണ്ടാം പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് കപ്പ്, സെയിം കപ്പ് തന്നെ രണ്ട് കപ്പ് കേട്ടോ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇനി മിക്സ് ആയിക്കോട്ടെ. ഇനി ഇത് തിളച്ച് നല്ലോണം കുറുകി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം കുറുകി വരണം തിളച്ചിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം വറ്റി കുറുകി വരട്ടെ. ഈ ടൈമിൽ നമുക്ക് ഏലക്കായ് പൊടിച്ചത്, ഒരു പിഞ്ച് ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം തന്നെ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ടു. കാരണം മധുര പായസത്തിൻ്റെ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് മധുരമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മധുരമൊക്കെ ചേർക്കുക കേട്ടോ. കൂടുതലാണെങ്കിൽ കൂടുതൽ മധുരമായി പോവും. നാനൂറ് ഗ്രാം കറക്റ്റാണ് ഒരു കപ്പ് അരിക്ക്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പിന്നെയും മിക്സാക്കി. അതിനുശേഷം നമുക്ക് ഏലക്കായും പാച്ചാര പഞ്ചസാരയും കൂടി പൊടിച്ചത് അതും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ എല്ലാം സ്കിപ്പ് ചെയ്താൽ കേട്ടോ. അതൊരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് ഏലക്കയും പഞ്ചസാരയും കൂടി ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
നന്നായി മിക്സ്. നമ്മൾ ആദ്യം തന്നെ പായസം വെക്കുമ്പോൾ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം മാത്രം എടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഇളക്കുമ്പോൾ ഒക്കെ നമുക്ക് അതാണ് ഏറ്റവും ബെറ്റർ. അത് കുറച്ച് വലിയ ടൈപ്പ് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് അതും കൂടി ഇട്ട് നല്ല ഇതൊക്കെ ഇപ്പം നമ്മുടെ പായസത്തിന് നല്ല സ്മെല്ലാണ് വരുന്നത്, നല്ല ഫ്ലേവറാണ് ഇതൊക്കെ ഇതൊക്കെ മിക്സായി വരുമ്പോൾ കേട്ടോ. ഇത് ഇലയിലൊക്കെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി പായസമാണ്. പരിപ്പ് പായസത്തിനേക്കാളും എല്ലാത്തിനേക്കാളും നമുക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നും. അങ്ങനെ ഇത് നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വറവിട്ട് കൊടുത്താൽ മതി. ഇത് നല്ലോണം കുറുകി ഇനി ഇത് നമുക്ക് ഇനി തമ്പാലൊഴിക്കണം. ഇനി ഒന്ന് കുറുകി വരട്ടെ, ഒന്നുകൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് കുറുകി വരട്ടെ. ആ ടൈമിലാണ് നമ്മൾ തമ്പാലൊഴിക്കേണ്ടത്. അത് മുക്കാൽ കപ്പ് തമ്പാലാണ് ഞാൻ എടുത്തത്. ഈ ഞാൻ പായസം എടുത്ത അത് അത് സെയിം പാത്രത്തിൽ തന്നെ മുക്കാൽ കപ്പ് കേട്ടോ തമ്പാലാണ് എടുത്തത്. അതെടുത്ത് അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ഞാൻ ഒഴിക്കുന്നുണ്ട്, പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് പിരിഞ്ഞു പോകാത്ത തരത്തിൽ അത് അപ്പോൾ പിരിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുത്താൽ പിന്നെയും പിന്നെ നമ്മൾ തിളപ്പിക്കാണ്ട് ഒന്ന് ഒരു ചൂടായി കഴിഞ്ഞാൽ അപ്പോൾ തീ നമ്മൾ ഓഫ് ചെയ്യുക കേട്ടോ, ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി വറവിട്ടെടുത്താൽ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് വറവിടാം. ഇതൊക്കെ ചെയ്യാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നന്നായിട്ട് മിക്സായി കൊടുക്കാം. ഇനി തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ടിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് ഇതാക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറവിട്ടെടുക്കുക കേട്ടോ. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ മണമൊക്കെ ഒന്ന് പോവാതിരിക്കാൻ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു പാനിൽ കുറച്ച് ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗീ ചൂടായി കഴിഞ്ഞാൽ അതിന് കുറച്ച് കാഷ്യൂവും മുന്തിരിയൊക്കെ ഇട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. അതൊക്കെ ഒരു കണക്കൊന്നുമില്ല, നമുക്ക് എത്ര ഇടുന്നോ അത്രയും ഇടാം, അത്രയും ടേസ്റ്റ് ആയിരിക്കും പായസം. ഈ ടൈമിൽ തന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതും ഇടാം. ഒരു ചെറിയ പറ പഴം നേന്ത്രപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ടിട്ടാണെങ്കിൽ അതും ചെയ്യാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.